പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് വരുന്നത്. തീരപ്രദേശത്തു കൂടിയുള്ള ഒരു പ്രഭാത യാത്രയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആലുവയിൽ നിന്ന് രാവിലെ നടന്ന് തുടങ്ങി ഇങ്ങനെ പെരിയാറിൻ്റെ തീരത്തേക്കുള്ള ആ നടപ്പാതയിലേക്ക് എത്തി. അതിനെ പെരിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ആ നടപ്പാതയിലൂടെയാണ് കടന്ന് ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ മറുകരയിലേക്ക് എത്തിയിരിക്കുകയാണ്. പെരിയാറിൻ്റെ തീരത്ത് വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ രാവിലെ തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വാഹനങ്ങളിലും അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിലും മറ്റും ഒക്കെയായി ധാരാളം ആളുകൾ കുടുംബസമേതം എത്തുന്ന ആളുകളുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പിന്നാലെ സൂചിപ്പിക്കുകയും കാണിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ പ്രഭാത സവാരിക്ക് വേണ്ടി, ഒരു നടത്തത്തിന് വേണ്ടി രാവിലെ ഒരു വ്യായാമം എന്ന തരത്തിലേക്ക് ഇവിടെ ഇറങ്ങിത്തിരിച്ച് നടക്കുന്ന ആളുകളും ധാരാളമുണ്ട്. പെരിയാറിന് കുറുകെ ഒരു ബ്രിഡ്ജ് നിർമ്മിച്ചിരുന്നത് നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, അതിലൂടെയാണ് നമ്മൾ നടന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ മറുകരയിൽ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ടുള്ള ട്രെയിൻ പാതയ്ക്ക് വേണ്ടിയും ഇങ്ങനെയൊരു ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുണ്ട്. അതിലൂടെ ട്രെയിൻ പോകുന്നതാണ് കാണുന്നത്. നേരെ മറു സൈഡിൽ വാഹനങ്ങൾക്ക്, ഫോർ വീൽ പോലുള്ള വലിയ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലവും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കരയിലൂടെ ട്രെയിനും മറ്റൊരു കരയിലൂടെ നടപ്പാതയും മറ്റൊരു കരയിലൂടെ വാഹനങ്ങളും പോകുന്ന ഒരു കാഴ്ച ഇവിടെ നിന്നാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഇങ്ങനെ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ സന്ദർഭത്തിലുള്ള സഞ്ചാരമാണ്. അപ്പം ഇങ്ങനെ ആസ്വദിച്ച് നീന്തി തുടിച്ച് കുളിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തുന്ന ആളുകളും ഉണ്ട് ഇവിടെ. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് പ്രഭാത നടത്തത്തിനിടയിൽ വരുന്നിട്ടുള്ള ഒരു നല്ല അനുഭൂതിയാണ്, നീന്തി തുടിച്ച് കുളിച്ച് പോകാൻ പറ്റുന്ന ഒന്ന്. അതുപോലെ ഇവിടെ കുളിക്കുന്ന ആളുകൾ ശ്രദ്ധയോടെ കുളിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, ഒരു പ്രതിമയുടെ ചാരത്ത്. കാരണം നിരവധി അപകടങ്ങളുണ്ടായി പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു പോയി എന്ന സൂചനയാണ് ആ ഫലകത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവണം എന്നുള്ളൊരു മുന്നറിയിപ്പ് അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴുള്ള ഒരു പ്രത്യേക കാഴ്ചകളിലൊന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളുടെ വള്ളങ്ങളിലുള്ള തുഴഞ്ഞു പോക്കാണ്. അത് ഒരു കൗതുകമായിട്ട് നമുക്ക് അനുഭവപ്പെടാം. മാത്രമല്ല ഇതിൻ്റെ പല സൈഡുകളിലും വള്ളങ്ങൾ കെട്ടി ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ മത്സ്യബന്ധനത്തിന് പോകുന്ന ധാരാളം വള്ളങ്ങളും അത് തുഴഞ്ഞു പോകുന്ന ആളുകളെയും ഇവിടെ നിന്നാൽ പ്രഭാതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു കൗതുകരമായ കാര്യമാണ്. ഇത് വളരെ രസമായി എനിക്ക് തോന്നി. ആലുവയുടെ പെരിയാർ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് ഇത്. ഈ ക്ഷേത്രത്തിനൊരു ഐതിഹ്യമുണ്ട്. പരശുരാമൻ നിർമ്മിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ മണപ്പുറത്തുള്ള ഈ ശിവക്ഷേത്രവും പ്രതിഷ്ഠയും എന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. മറ്റൊരു ഐതിഹ്യം പറയുന്നത് ത്രേതായുഗത്തിൽ ശ്രീരാമൻ ജടായുവിൻ്റെ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത് ആലുവ മണപ്പുറത്തുള്ള ഈ ക്ഷേത്ര പരിസരത്താണ് എന്ന ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട്. മഴക്കാലം ശക്തമാകുമ്പോൾ പെരിയാർ കവിഞ്ഞൊഴുകുമ്പോൾ ഈ ശിവക്ഷേത്രം പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങും. ഇവിടെയുള്ള പ്രതിഷ്ഠ ഉൾപ്പെടെയുള്ളവ വെള്ളത്തിൻ്റെ അടിയിലാകും. ഈ സന്ദർഭത്തിലാണ് ഇവിടെ ആറാട്ട് നടക്കുക. ആറാട്ട് മഹോത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ അപൂർവമാണ്. അതിൽ ഒന്ന് ആലുവ മണപ്പുറത്തുള്ള ഈ ശിവക്ഷേത്രമാണ്. ആലുവ മണപ്പുറത്ത് നടക്കുന്ന ശിവരാത്രി മഹോത്സവത്തെ സംബന്ധിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കേരളത്തിൽ വളരെ പ്രശസ്തമായ വലിയ ജനസഞ്ചയത്തെ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നടന്നു വരുമ്പോൾ പല ആളുകളും കുളിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അത് രണ്ട് തരം കാര്യങ്ങൾക്ക് വേണ്ടി എത്തപ്പെടുന്ന ആളുകളിൽ നിന്നാണ് ഈ കുളിക്കാൻ വേണ്ടി ഇവിടെയുള്ളത്. ഒന്ന്, ആലുവ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലേക്ക് വരികയും അവിടെ ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടിയും മറ്റ് ആരാധനകൾക്ക് വേണ്ടിയും വരുന്ന ആളുകളും, അതുപോലെ തന്നെ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ടും ഒപ്പം ഇതിൽ നീന്തി കുളിക്കാൻ വേണ്ടിയിട്ടും വരുന്ന ആളുകളും ഉൾപ്പെടെയാണ് രണ്ട് തരം ആളുകൾ വരുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. അതുപോലെ ഇവിടെ ആട്, പശു, കാള ഇതുപോലുള്ള മൃഗങ്ങൾ മേഞ്ഞ് നടക്കുന്നതും ഇങ്ങനെ വിശ്രമിക്കുന്നതുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം ഇവിടെ കർമ്മികളായിട്ടുള്ള തന്ത്രിമാർ ധാരാളം ടെന്റുകൾ കെട്ടി ഇരിക്കുന്നുണ്ട്. അവരുടെ അടുക്കലേക്ക് ആരെങ്കിലും ചെന്നാൽ ഒരു ഞങ്ങളുടെ അടുക്കലേക്ക് ഇരിക്കൂ, നിങ്ങളുടെ പിതാക്കന്മാർക്കോ മറ്റോ തർപ്പണം ബലിതർപ്പണം അർപ്പിക്കാൻ വേണ്ടി വന്നതാണോ എന്ന വിവരമൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന ആളുകളെല്ലാം അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് വന്നിട്ടുള്ള ആളുകളും കർമ്മങ്ങൾ നടത്തുന്നവരും നടത്തിക്കൊണ്ടിരിക്കുന്നവരുമാണ് ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. ബലികർമ്മങ്ങളുടെ ഭാഗമായി നദിയിൽ മുങ്ങി കുളിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ പടവുകൾ ഒരുക്കി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ശക്തമായ ഒഴുക്കോ മറ്റു കാര്യങ്ങളോ പെട്ടെന്നുണ്ടായാൽ അതിൽ ഒഴുകി പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കമ്പി വേലിയും ഇതിൻ്റെ ഒരു ഭാഗത്ത് കൃത്യമായി അടയാളപ്പെടുത്തി തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് ഷട്ടറുകൾ തുറക്കുന്ന സമയത്ത് നല്ല ഒഴുക്ക് താഴ്ഭാഗത്തേക്ക് ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഈ വേലി അത്യന്താപേക്ഷിതമാണ്. ഇവിടെ ഒരു കുളിക്കടവിൽ ഒരു കൃഷ്ണ വിഗ്രഹത്തെ പ്രത്യേകം സ്ഥാപിച്ചിട്ടുണ്ട്. ഐതിഹ്യം എന്നതിനേക്കാൾ ഉപരി ആലുവ പുഴയെ സംബന്ധിച്ചും ആലുവ മണപ്പുറത്തെ സംബന്ധിച്ചും ആലുവ ശിവരാത്രിയെ സംബന്ധിച്ചും ധാരാളം കവികളും ഗാനങ്ങളും രചനകളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിന് സുപരിചിതമാണ്. നിങ്ങളും അത് കേട്ടിട്ടുണ്ടാവും. ആ ഇടമാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ച് തന്നിട്ടുള്ളത്. ഇങ്ങനെ പെരിയാറിൻ്റെ തീരം ചുറ്റി കറങ്ങി ഒന്ന് നടന്ന് കണ്ടു. ആ കണ്ട ശേഷം അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി ഉണർത്തുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നല്ല നമസ്കാരം.